ഹായ് ഫ്രണ്ട്സ്, ഉപ്പുമുളകും പരമ്പര ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഉപ്പുമുളകിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ആരാധകരും ഏറെയാണ്. ഉപ്പുമുളകും പരമ്പരയിലെ തമിഴത്തി പെണ്ണിനെ നിറഞ്ഞ മനസ്സോടെയാണ് മലയാള ടെലിവിഷൻ പ്രേക്ഷകർ സ്വീകരിച്ചത്. അതിസുന്ദരിയായി എത്തിയ മധുരൈ കനകം ഉപ്പുമുളകിലും അതിഥി താരമായിട്ടാണ് വന്നു പോകുന്നതെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനമാണ് താരത്തിനുള്ളത്. ചുരുങ്ങിയ സമയം കൊണ്ട് കനകത്തെ പ്രേക്ഷകർ സ്വീകരിക്കാനുണ്ടായ പ്രധാന കാരണം ആ കഥാപാത്രം പ്രേക്ഷകരിൽ ചെലുത്തിയ സ്വാധീനം തന്നെയാണ്. കനകം എന്നാണ് താരത്തെ പ്രേക്ഷകർ വിളിക്കുന്നതെങ്കിലും യഥാർത്ഥ പേര് രോഹിണി രാഹുൽ എന്നാണ്. താരമൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. രോഹിണിയുടെ അച്ഛൻ്റെ മരണം സംഭവിക്കുന്നത് മകൻ രോഹന് 2 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ്. ആ പ്രായത്തിലും ആ ഒരു സംഭവം മകനെ ഏറെ തളർത്തിയിരുന്നു. മോന് ഒരു മാറ്റം ആ സമയത്ത് അനിവാര്യമായതിനാൽ രാരി രാരിന്റെ ഓഡീഷനിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. ഒരു മത്സരത്തിനായി പോയതല്ല എങ്കിലും സെലക്ഷൻ ആകരുത് എന്ന് പ്രാർത്ഥിച്ചിട്ടായിരുന്നു പോയത്. എന്നാൽ അപ്രതീക്ഷിതമായി അവിടേക്ക് എത്തപ്പെട്ടു. അവസാനം അതിൽ ടൈറ്റൽ വിന്നറുമായി. പിന്നെ കരിയറിൽ നടന്നത് എല്ലാം യാദൃശ്ചികം തന്നെയാണ് താരത്തിൻ്റെ. ഒന്നിൽ കൂടുതൽ പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കാൻ സാധിച്ചു. അതെല്ലാം കരിയറിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി. അങ്ങനെ അപ്രതീക്ഷിതമായി തേൻവരിക്ക എന്ന ഷോർട്ട് മൂവിയിലും അഭിനയിച്ചു. ഇനി ഉപ്പുമുളകിലേക്ക് എങ്ങനെ എത്തിയെന്ന് ചോദിച്ചാൽ തേൻവരിക്കയിൽ രോഹിണിയുടെ മോനായിട്ടാണ് കേശു എന്ന അൽസാബിത്ത് എത്തുന്നത്. രോഹിണി മനസ്സിലേറെ സ്നേഹിക്കുന്ന കേശുവിൻ്റെ അമ്മയാകാൻ കിട്ടിയ അവസരമായിരുന്നു അതിലൂടെ ലഭിച്ചത്. അവിടെ വെച്ചാണ് ബീന ചേച്ചി കേശുവിൻ്റെ അമ്മ രോഹിണിയോട് ഉപ്പുമുളകിലെയും ഓഡീഷനിൽ പങ്കെടുക്കാൻ പറയുന്നത്. ആദ്യം കേട്ടപ്പോൾ രോഹിണി ഞെട്ടിപ്പോയെങ്കിലും ബീനച്ചേച്ചി തന്ന ധൈര്യത്തിലാണ് വാഴക്കാലയിൽ ഓഡീഷനായി പോകുന്നത്. സത്യത്തിൽ രോഹിണിയെ കനകമാക്കിയത് ബീനച്ചേച്ചി തന്നെയാണ്. രോഹിണി ഒരു ബ്രാഹ്മണ കുടുംബമൊന്നുമല്ല, പക്ഷേ അഗ്രഹാരത്തിലാണ് താരം വളർന്നത്. അതുകൊണ്ട് തന്നെ തമിഴ് അറിയാം. MCA പഠിച്ചതെല്ലാം ചെന്നൈയിലാണ്. തമിഴ് ഭാഷ ഒരു പ്രശ്നമായി തോന്നിയിട്ടേയില്ല. രോഹിണി തന്നെയാണ് കനകത്തിനും ശബ്ദം നൽകുന്നത്. ഇനി രോഹിണിയുടെ കുടുംബം. രോഹിണിയുടെ അച്ഛൻ അഡ്വക്കേറ്റായിരുന്നു. അമ്മ ഹെഡ് മിസ്ട്രസും. ഒരു സഹോദരനുണ്ട്. രോഹിണിയുടെ ഭർത്താവ് രാഹുലാണ്. മകൻ രോഹൻ. രാഹുലിൻ്റെയും അദ്ദേഹത്തിൻ്റെ അമ്മയുടെയും തൻ്റെ കുടുംബത്തിൻ്റെയും പിന്തുണ കൊണ്ട് മാത്രമാണ് എല്ലാവരും അംഗീകരിക്കുന്ന കനകം വരെ വളരാൻ താരത്തിന് സാധിച്ചത്. ഈ അടുത്ത കാലത്തിറങ്ങിയ വാഴ, ബോഗൻവില്ല എന്നീ സിനിമകളിലൊക്കെ രോഹിണി അഭിനയിച്ചിട്ടുണ്ട്. ഉപ്പുമുളകിലെ മധുരൈ കനകത്തിന് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.